എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാ നക്ഷത്രക്കാരെ അകറ്റുന്ന ഒരു പ്രശ്നമാണ് ശനി, ഇല്ലെങ്കിൽ കണ്ടക ശനി, ഇല്ലെങ്കിൽ ഏഴര ശനി എന്നൊക്കെ പറഞ്ഞ് ജ്യോത്സ്യന്മാർ കുറേ ഇട്ട് പേടിക്കും. മിക്ക ആൾക്കാരും ശനിയാഴ്ച ദിവസം പോയി ശാസ്താവിന് കുറേ എള്ള് വാരി കത്തിക്കും, ഇല്ലെങ്കിൽ നീലാഞ്ജനം ചെയ്യും. അത് ഈ പറയുന്ന തിരുമേനിമാരൊന്നും നേരെ ചെയ്യാറാറില്ല, ശാന്തിമാരും ചെയ്യാറില്ല. കാരണം ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് വഴിപാട് കഴിക്കാൻ പോലും നേരമില്ല. ജോലിക്ക് പോകുന്ന സമയത്ത് ഈ പറയുന്ന രസീത് എഴുതിക്കും, അത് നടയെ കൊണ്ട് വെക്കും. ശാന്തിക്കാരൻ ദക്ഷിണയില ചെയ്യത്തില്ല, അവൻ ഒരു ചീട്ടിരിക്കുന്നു, അവൻ ചുരുട്ടിയെടുത്ത് അങ്ങോട്ടിടും. മിക്ക ഒരുമാതിരിപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ശനിക്ക് എന്താണ് വഴിപാട്, അത് ഏത് വഴിപാട് ചെയ്താലാണ് ശനിദോഷം മാറുന്നത്? കടുത്തമായ ശനി, ഏഴര ശനി, കണ്ടക ശനി, ഇല്ലെങ്കിൽ ശനി കർമ്മത്തിൽ വന്ന് നിൽക്കുന്നു, ശനിയുടെ ഉപദ്രവം കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെടുന്നില്ല തിരുമേനി, ഇല്ലെങ്കിൽ ശനി ഞങ്ങളെ വല്ലാതെ പിടിച്ചേക്കുക, ഇനി എന്താണ് ജാതകത്തിൽ ശനി കൊണ്ട് വയ്യ, എവിടെ ചെന്നാലും ശനിദോഷം, ശനിദോഷത്തിന് കറക്റ്റായിട്ടുള്ള പരിഹാരങ്ങൾ ഇന്ന് വരെ ആരും പറഞ്ഞു തന്നിട്ടില്ല. അതാണ് വേറൊരു സത്യം. അപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് ശനിദോഷത്തെക്കുറിച്ചുള്ള പരിഹാരങ്ങളാണ്. ഈ ഒരു കാര്യം ചെയ്താൽ നമ്മുടെ ശരീരത്തിൽ ഇല്ലെങ്കിൽ നമ്മുടെ ജാതകത്തെ ബാധിച്ചിരിക്കുന്ന ശനിയെ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ശനി പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് ചെയ്യും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനാണെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക. ഒപ്പം തന്നെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നങ്ങൾക്കും നിങ്ങളുടെ വീടിൻ്റെ വാസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും ഞാൻ പരിഹാരം കണ്ടെത്തി തരുന്നതാണ്. ഞാൻ ജ്യോതിഷവും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, എൻ്റെ നമ്പർ താഴെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ആ ഒരു സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ ശനി, അപ്പോൾ ഏത് വിധത്തിലാണ് നമ്മൾ ഈ ശനിദോഷത്തിന് വഴിപാടുകൾ ചെയ്താൽ നമുക്ക് മാറ്റം ഉണ്ടാകുന്നത്? എത്ര വഴിപാടുകളും ചെയ്തിട്ട് ശനിയുടെ ഈ പറയുന്ന എന്താ പറയുന്നത്, ശനി കുറയുന്നില്ല, ശനി കൂടുകയാണ്. എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകുന്ന തിരുമേനി, എനിക്ക് എല്ലാവരും പറയുന്നത് ശനിദശയായതുകൊണ്ടാണ്. മനസ്സിന് സുഖമില്ല, ഇല്ലെങ്കിൽ വീട്ടിൽ വരുമ്പം കലഹം, അമ്മയ്ക്ക് രോഗങ്ങൾ, പിതാവിന് രോഗങ്ങൾ, നമുക്ക് കാൽമുട്ടിന് രോഗങ്ങൾ. അപ്പോൾ ശനി കൊണ്ടുള്ള ഉപദ്രവം ഇതോടെ അവസാനിച്ച് ഈ ഒരു കാര്യം ചെയ്താൽ. അപ്പോൾ അതെന്താന്ന് നോക്കാം, ഭക്തജനങ്ങൾ കേട്ടോ. ശനിദശ അല്ലേ, എല്ലാവരുടെ ജീവിതത്തിലും ശനിദശ പിടിക്കുന്ന കാര്യമുണ്ട്. നമ്മുടെ ഒരു ആയുസ് വെച്ച് പറയുകയാണെങ്കിൽ മനുഷ്യൻ്റെ ആയുസ് ശരാശരി ഒരു 120 വർഷമാണ് പറയുന്നത്. ഇപ്പം എല്ലാവർക്കും 50 വയസ്സാകുമ്പോൾ തന്നെ പേടിയാണ്. അപ്പം ഈ 120 വർഷത്തിനിടയ്ക്ക് ശനിയുടെ ഒരു കാലയളവ് നമ്മളെ തീർച്ചയായിട്ടും പിടിച്ചിരിക്കും. ശനി പിടിക്കാത്ത മനുഷ്യരാരില്ല. അപ്പോൾ ഈ ശനിയുടെ പിടിച്ചിരിക്കുന്ന ദോഷങ്ങൾ മാറി നമുക്ക് എങ്ങനെ ആ ഒരു രക്ഷ നേടാമെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. ആദ്യം തന്നെ നമ്മൾ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലങ്ങളാണ് ശനിദശാകാലത്ത് നമ്മൾ കൂടുതലായിട്ട് അനുഭവിക്കുന്നത്. അപ്പം അത് ഈ പറയുന്ന കർമ്മഫലദാതാവാണല്ലോ ശനി. അപ്പം നമ്മൾ കൂടുതലായിട്ട് നമ്മൾ മുമ്പ് ചെയ്തിരുന്ന നല്ല സമയത്ത് ചെയ്ത ഫലങ്ങളൊക്കെ തിരിച്ച് ആണ് ശനിദശ വരുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ ശനിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ട്. അപ്പം ഇതിനൊക്കെ ശനിയുടെ ദൃഷ്ടിയിൽ നിന്ന് മാറാനും ശനിക്ക് ഒരു പരിഹാരമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് നിങ്ങളൊരു ഉപാസനമൂർത്തിയെ പ്രത്യേകം സേവിക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഉപാസനമൂർത്തിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നെയ്വിളക്കിട്ട് ശനീശ്വരൻ അഷ്ടോത്തരം ഉപാസനയുടെ മുമ്പിൽ, ഉപാസന മൂർത്തിയുടെ മുമ്പിൽ ചെയ്യാവുന്നതാണ്. അതായത് അഷ്ടോത്തരമുണ്ട് ശനീശ്വരന്. ഇത് പൂജാതി വേദങ്ങൾ പഠിച്ചിട്ടുള്ള ഭക്തജനങ്ങൾക്ക് പറയുന്നതാണ്. ബാക്കി ഭക്തജനങ്ങൾ അഷ്ടോത്തരം ചെല്ലുന്നതിന് കുഴപ്പങ്ങളൊന്നുമില്ല, പക്ഷെ അതാത് രീതിയിൽ അഷ്ടോത്തരം ചെല്ലണം. നമ്മൾ സാധാരണ രീതിയിലുള്ള അഷ്ടോത്തരം ചെല്ലുവാണെങ്കിൽ നമ്മളൊരു കൊരണ്ടി ഇട്ട ഇല്ലെങ്കിൽ കൊരണ്ടി ഒരു പായിട്ട് വിളക്ക് കത്തിച്ച് ശനീശ്വരനെ സങ്കല്പിച്ച് സാധാരണ ഭക്തജനങ്ങൾക്ക് ചെല്ലാം. ഈ അഷ്ടോത്തരം ചെല്ലുന്ന സമയത്ത് നമ്മൾ ഈ അഷ്ടോത്തരം മുറിഞ്ഞു പോകുക, അതായത് 108 അഷ്ടോത്തരം. അപ്പോൾ ഈ അഷ്ടോത്തരം ചെല്ലുന്ന സമയത്ത് എനിക്ക് ഫോൺ വന്ന് ഫോൺ എടുക്കാനോ ഇല്ലെങ്കിൽ ഇത് ചെല്ലിക്കൊണ്ടിരിക്കുന്ന അയ്യോ കറി അടുപ്പത്താണെന്ന് പറഞ്ഞ് ഇട്ടിട്ട് ഒരു 108 തവണ പൂർത്തീകരിച്ച് വിളക്കും കെടുത്തിയ പോവാള്. അപ്പോൾ അത് ചെല്ലേണ്ട വിധമെന്ന് വെച്ചാൽ ശനീശ്വരൻ്റെ ഒരു അഷ്ടോത്തര പുസ്തകം മേടിക്കാം. ഇപ്പം അഷ്ടോത്തരം നവഗ്രഹ അഷ്ടോത്തരം ഉണ്ട്, അതിനകത്ത് ശനിയുടെ അഷ്ടോത്തരം ഉണ്ട്. അപ്പോൾ ഒരു വിളക്ക് കത്തിക്കുക കിഴക്ക് ഉടനെ രാവിലെയോ വൈകിട്ടോ, അത് ഭക്തജനങ്ങളുടെ യുക്തി. എന്നിട്ട് 108 അഷ്ടോത്തരങ്ങൾ ശനി ഭഗവാനെ സങ്കല്പിച്ച് ചെല്ലുക. അത് ചെല്ലുന്ന സമയത്ത് മാത്രം വിളക്ക് കത്തിച്ചാൽ മതി, ചെല്ലിക്കഴിഞ്ഞ് വിളക്ക് കിടത്തി പോവുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ പറയുന്ന പോലെ ഫോൺ എടുക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ വിട്ടുപോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം അത് ശനിദോഷത്തിന് നല്ലൊരു പരിഹാരമാണ് ശനീശ്വരദേവൻ്റെ അഷ്ടോത്തരം. പിന്നെ നമ്മൾ നീലാഞ്ജനം ചെയ്യുന്നക്കാട്ടിയും ഏറ്റവും ശനിദോഷത്തിന് പരിഹാരം നമ്മൾ കാകൻ എന്ന് ഉദ്ദേശിക്കുന്നത് കാക്കയെ പരിപാലിക്കുന്നതാണ്. കാക്കയെ പരിപാലിക്കുന്ന ഉദ്ദേശം ശനിയുടെ വാഹനമാണല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ റൊട്ടി, ഈ റൊട്ടി ഉണ്ടാക്കിയിട്ട് ഇച്ചിരി വെള്ളം ചേർത്ത് റൊട്ടി ഉണ്ടാക്കുമ്പോൾ നമ്മളിത് മുറിച്ചിട്ട് കൊടുക്കണം. മുറിച്ചിട്ട് കൊടുത്തിട്ട് നമ്മുടെ കിഴക്ക് അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് തൂഷനിലയ്ക്കകത്തിട്ട് ശനീശ്വരനെ പ്രാർത്ഥിച്ച് ശനിയാഴ്ച ദിവസം രാവിലെ ശനിദോഷങ്ങൾ മാറണമെന്ന് പ്രാർത്ഥിച്ച് എന്ത് ചെയ്യണം, ഈ റൊട്ടി ഉണ്ടാക്കി ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ കൂട്ടത്തിലൊരു പ്ലാസ്റ്റിക് ഗ്ലാസ്സിനകത്തോ സാധാരണ ഗ്ലാസ്സിനകത്തോ വെള്ളം. ഇത് മുറിച്ചിട്ട് കൊടുക്കുന്ന ഉദ്ദേശം കാക്ക ഒരു റൊട്ടി ഒന്നുകൂടെ തിന്നത്തില്ല. അപ്പോൾ കാക്കയെ വെച്ച് കാക്കയ്ക്ക് ആഹാരം കൊടുത്ത് പ്രാർത്ഥിക്കുമ്പം ഒരു 100% നിന്നൊരു 60% നമ്മുടെ ശനിദോഷങ്ങളും മറ്റുള്ള കാര്യങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ഭക്തജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അരിപ്പൊടി കൊണ്ടാണ് നമ്മൾ കല്ലേൽ, അതായത് ദോശക്കല്ലേൽ ഈ പറയുന്ന പോലെ കൈ ഇങ്ങനെ വെച്ച് പരത്തി ഉണ്ടാക്കുന്ന റൊട്ടി എന്ന് പറയുന്നത് പല സ്ഥലത്ത് പല പേരായിരിക്കും. അപ്പോൾ ഇത് ചെയ്യുമ്പം ഈ റൊട്ടി ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ മുറിക്കണം, എന്നാലേ കാക്ക അത് കുത്തി തിന്നാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുണ്ടാക്കുമ്പം ഇത് ഒരു ശനിദോഷത്തിന് ഒരു പരിഹാരമാണ്. ഒപ്പം തന്നെ മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് ശനിയുടെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി മഹാദേവന് ധാര, അതായത് ജലധാര. ഈ ജലധാര കഴിച്ചാൽ മാത്രം പോരാ, ജലധാരയുടെ തീർത്ഥം മേടിച്ചിട്ട് നമ്മൾ സേവിച്ച് നമ്മൾ തലയിലും നമ്മുടെ കണ്ണിലും ഒക്കെ ഒന്ന് ദേഹത്തൊന്ന് തളിക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ ഒരു ജലധാര എല്ലാ ശനിദോഷക്കാരും ചെയ്യേണ്ടതാണ് ശിവന് ധാര. ഒപ്പം തന്നെ നമുക്ക് നീലാഞ്ജനം നമ്മൾ മിക്ക ക്ഷേത്രങ്ങളിൽ ഈ പറയുന്ന പോലെ എള്ള് ചട്ടിക്കകത്തിട്ട് വെച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല നീലാഞ്ജനം ചെയ്യേണ്ടത്. നീലാഞ്ജനം ചെയ്യേണ്ടത് ഉണക്കലരി നെല്ല് വെച്ചിട്ട് ദർഭയുടെ വാലും തലയും വെച്ചിട്ട് അതിൻ്റെ പുറത്ത് തേങ്ങ പൊട്ടിച്ച് നെയ്യാണ് ഒഴിക്കേണ്ടത്.
നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ എള്ളുകിഴി കത്തിച്ചിട്ട് നമ്മുടെ പേരിൽ ഈ പറയുന്ന ശനീശ്വര മന്ത്രം കൊണ്ട് അർച്ചനയായിട്ടാണ് ചെയ്യേണ്ടത്. മിക്ക ക്ഷേത്രങ്ങളും തേങ്ങ പൊട്ടിച്ചിട്ട് ചുമ്മാ നിലത്താണ് വെക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഈ പറയുന്ന പോലെ ചെയ്യുക. അത് നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു തളിക എടുക്കുക, തളികക്കകത്ത് നെല്ലെടുക്കുക, ഉണക്കലി എടുക്കുക, ദർഭയുടെ വാലും തലയും, ഒപ്പം 2 തേങ്ങ പൊട്ടിച്ചതിന് നെയ്യ് വേണം ഒഴിക്കാൻ. നെയ്യ് ഒഴിച്ചിട്ട് എള്ളുകിഴി ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ തന്നെ കത്തിച്ച് വെച്ച് ഒരു വലത്ത് വെച്ച് ഈ പറയുന്ന പോലെ എന്താ പറയുക, ശനീശ്വര മന്ത്രം ചൊല്ലി തിരുമേനിയോട് ചെയ്യാൻ പറയണം. അങ്ങനെ ചെയ്യുമെങ്കിൽ മാത്രമേ അതിനൊരു പ്രയോജനം. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ ഈ പറയുന്ന പോലെ തേങ്ങ പൊട്ടിച്ച് കുറേ എള്ള് വെച്ചിട്ട് കുറേ എന്നിട്ട് ആ തേങ്ങ എടുത്തിട്ട് ഒരിടത്ത് ദൂരെ കളയുന്ന കാണാം. മിക്ക ക്ഷേത്രങ്ങളും അത് മിക്കതും കത്തിക്കരുത്, കാരണം അകത്ത് കത്തിക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഈ രീതിയിൽ മാത്രമാണ് ശനി എള്ള് ഈ പറയുന്ന നീലാഞ്ജനം ചെയ്യാവുള്ളൂ. അത് ചെറിയ ക്ഷേത്രങ്ങളിൽ പറയുവാണെങ്കിൽ അത് നല്ലപോലെ ചെയ്തു തരും. ഒപ്പം തന്നെ നമുക്ക് വീട്ടിൽ എള്ളുകിഴി ഈ പറയുന്ന പോലെ രാവിലെ പൂജാമുറി ഉണ്ടെങ്കിൽ ശനിദോഷത്തിന് ഈ പറയുന്ന രീതി ചെയ്യുക. ഒരു തട്ടമെടുക്കുക, ഉണക്കലരി, നെല്ല്, ദർഭയുടെ വാലും തലയും വെക്കുക, ഒപ്പം എള്ളുകിഴി. അത് നമുക്ക് എള്ള് മേടിച്ച് നല്ല തുണി കൊണ്ട് കിട്ടിയാൽ മതി. എന്നിട്ട് നമ്മൾ വീട്ടിൽ നമുക്ക് ഏത് ഈശ്വരനാണോ വിളക്ക് വെക്കുന്ന ഈശ്വരൻ്റെ മുമ്പിൽ നമുക്ക് ശനിദോഷം മാറണമെന്ന് പറഞ്ഞ് കത്തിക്കാം. അപ്പോൾ ചിലർക്കൊരു ധാരണ, അമ്പലത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ വീട്ടിൽ ചെയ്താൽ ദോഷമുണ്ടോയെന്ന്. ഈശ്വരൻ അങ്ങനെ ഒരിക്കലും ഒരു ദോഷം ഉണ്ടാകത്തില്ല. കാരണം നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിലെ പൂജാമുറി എപ്പോഴും ശുദ്ധമാണ്. നമ്മളെ കൊണ്ട് കഴിയാവുന്ന വിധത്തിലൊക്കെ നമ്മൾ ശുദ്ധമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ രാവിലെ കുളിച്ച് ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ഒഴിയോ കാര്യങ്ങളെ വെക്കേണ്ട. ശനിദോഷം മാറണമെന്ന് പറഞ്ഞാൽ നമ്മളിത് കത്തിച്ച് വെച്ചാൽ മതി. ഇത് കത്തിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ തേങ്ങ വേവിക്കാത്ത രീതിയിൽ മറ്റുള്ള കാര്യത്തിന് ചമ്മന്തി അരയ്ക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ എടുക്കാം. ഇനി യാതൊരു ദോഷങ്ങളോ കാര്യങ്ങളില്ല. ഉണക്കലരി നമുക്ക് മാറ്റി വെച്ചിട്ട് വീണ്ടും നമുക്ക് നീലാഞ്ജനം ചെയ്യുമ്പോൾ എടുക്കാം. ഇത് വീട്ടിൽ കത്തിച്ച ദോഷം എന്നുള്ളവർക്ക് മറുപടിയാണ്, ഈശ്വരനെ നല്ലപോലെ സ്നേഹിക്കുന്നവർക്ക് ഒരു ദോഷം ഉണ്ടാകത്തില്ല. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ വീട് ക്ഷേത്രമാകത്തില്ല. അപ്പം ഈ ഒരു കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുവാണെങ്കിൽ ശനിക്ക് നല്ലൊരു ഇതാണ്. ഒപ്പം തന്നെ നമ്മുടെ ഗ്രഹത്തിൽ, അതായത് എള്ള് കത്തിത്തീരുമല്ലോ, കത്തിത്തീരുമ്പോഴത്തേക്ക് ആ ഒരു സ്മെല്ല് നമ്മുടെ വീട്ടിനെ നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജിയും കൂടെ തന്നെയാണ്. അപ്പോൾ വീട്ടിൽ നിൽക്കുന്ന എല്ലാ ഉള്ള അംഗങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങളും തേടി വരുന്നതാണ്. അപ്പം ശനിദോഷത്തിനൊരു പ്രത്യേകതരമായിട്ടുള്ള ഒരു വഴിപാടുകൾ രീതിയാണ്. ഒപ്പം തന്നെ നമ്മൾ <clears throat> പറയുന്ന നമ്മുടെ ഉപാസനമൂർത്തി, നമ്മുടെ ഉപാസനമൂർത്തിയെ പ്രീതിപ്പെടുത്തുമ്പോൾ നമുക്ക് ശനിദോഷങ്ങൾ ഉണ്ടാകത്തില്ല. നമ്മൾ വിളക്ക് വെക്കുമ്പോഴത്തേക്ക് ശനീശ്വരൻ്റെ അഷ്ടോത്തരങ്ങൾ ചെയ്യുക, ഒപ്പം തന്നെ മഹാദേവന് ധാര നടത്തുക, നീലാഞ്ജനം അതേപോലുള്ള രീതിയിൽ ചെയ്യുമെങ്കിൽ മാത്രമേ അതിന് ഫലപ്രദമാകത്തുള്ളൂ. അപ്പോൾ ഈ പറയുന്ന ശനിദോഷത്തിനുണ്ടെങ്കിൽ ഭക്തജനങ്ങൾ എല്ലാ ദിവസവും ശനിയാഴ്ച ദിവസങ്ങളിലോ ഈ പറയുന്ന നീലാഞ്ജന വീടുകളിൽ കത്തിക്കുക. വീടുകളിൽ കത്തിക്കുന്ന യാതൊരു ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ ജ്യോതിഷ സംബന്ധമായ അറിവുകൾക്കുണ്ടെങ്കിൽ എന്നെ വിളിക്കുക. വാസ്തുപരമായ കാര്യങ്ങൾ വീടുകളിൽ വന്ന് നോക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനലൊന്ന് സബും കൂടെ ചെയ്യണം. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്.